ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഇന്ന് നാണം മാറ്റിയിൽ ഉണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങളാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ പൊതുവായിട്ടുള്ള ഒരു പ്രത്യേകതയായിട്ട് കുറേ പേർക്ക് ഭയങ്കര നാണമായിരിക്കും. അവരുടെ നാണം കാരണം അവർക്ക് പുറത്തിറങ്ങാനോ അല്ലെങ്കിൽ മറ്റുള്ളവർ നല്ലപോലെ ഒന്ന് സംസാരിക്കാനോ അവരുടെ കഴിവ് പുറത്തെടുക്കാനോ അവർക്ക് ഭയങ്കര മടിയായിരിക്കും. ആരെങ്കിലും ഒരു പ്രശ്നത്തെ കൊണ്ട് തള്ളിയിട്ട് നീയാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ അത് ഞാനല്ല എന്ന് പറയാനുള്ള ഒരു ശേഷി പോലും ഉണ്ടായിരിക്കില്ല. മറ്റുള്ള കുറ്റങ്ങളെല്ലാം സ്വന്തം തലയിലോട്ട് വലിച്ച് വെക്കുന്നതാണ് ഈ നാണം എന്നൊരു പരിപാടി. അപ്പോൾ ഈ നാണം വരുത്തുന്ന കുറേ പ്രശ്നങ്ങൾ, അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് നോക്കിയാലോ. ഒന്നാമത്തെ പ്രശ്നം, നിങ്ങളെ മറ്റുള്ളവർ മുതലെടുക്കും. രണ്ട്, എല്ലാ ജോലികളും നിങ്ങളുടെ തലയിലാകും. മൂന്ന്, സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. നാല്, നിങ്ങളുടെ യഥാർത്ഥ മൂല്യം കുറച്ച് കാണുന്നു. അഞ്ച്, എല്ലാവരും നിങ്ങളെ നിസ്സാരമായി കാണും. ആറ്, മനസ്സിലുള്ള കാര്യം പുറത്ത് പറയാനാവാതെ വീർപ്പ് മുട്ടും. ഏഴ്, അവസരങ്ങൾ നിഷേധിക്കപ്പെടും. എട്ട്, പുതിയ ബന്ധങ്ങൾ ഉണ്ടാവാൻ അവസരം കുറയും. ഒൻപത് ഒൻപത് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാൻ വളരെ കഷ്ടപ്പെടുമെങ്കിലും ഉയർന്നു വരാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. പത്ത്, മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങളുടെ തലയിൽ വന്ന് വീഴും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഒരു നാണം ഒരു വ്യക്തിയിൽ വരുത്തുന്ന മാറ്റം. അപ്പം ഈ നാണമുള്ള മനുഷ്യരാണ് കൂടുതലും പ്രശ്നങ്ങളിൽ ചെന്ന് പെടുന്നത്. അവരും ആ പ്രശ്നം പരിഹരിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മറ്റുള്ളവർ പറയുമ്പോൾ അവരോട് പറഞ്ഞാൽ മാതാപിതാക്കളോട് പറയാൻ നാണമായിരിക്കും, അല്ലെങ്കിൽ വീട്ടുകാരെ അവരോട് പറയാൻ മടിയായിരിക്കും. നിങ്ങൾ ഒരാളുടെ മുമ്പിൽ ഒരു പരിഹാസപാത്രമായിട്ടോ അല്ലെങ്കിൽ വളരെയധികം മോശപ്പെട്ട അവസ്ഥയിലോ ചെന്ന് നിൽക്കേണ്ട ഒരു സാഹചര്യം ഈ നാണം തന്നെയാണ്. ഇതെന്ന് പറഞ്ഞാൽ പ്രതികരിക്കില്ല നിങ്ങൾ. നിങ്ങളിപ്പോൾ ജോലി സ്ഥലത്ത് പോയാൽ എന്ത് ചെയ്യും? അവർ നിങ്ങൾക്ക് ഉള്ള മൂല്യം തരാനായിട്ട് മടിക്കും. മറ്റുള്ളവരെന്ത് ചെയ്യും? നല്ല സ്മാർട്ടായിട്ട് നിൽക്കുക. അവർക്കൊരു കഴിവില്ല എങ്കിലും അവർ ജോലിയിൽ ഒന്നാമതായി മുന്നോട്ട് കയറിപ്പോകാനായിട്ട് സാധിക്കും. നിങ്ങളുടെ കഴിവുകളെല്ലാം നിങ്ങളെന്ത് ചെയ്യും? തന്നെ കുറച്ച് കാണും. നിങ്ങളുടെ ആത്മവിശ്വാസം കുറയും. അപ്പോൾ ഈ നാണം എന്നുള്ള പരിപാടി നിങ്ങളങ്ങ് ഉപേക്ഷിക്കുക. എല്ലാ കാര്യവും പക്വതയോടുകൂടി ചെയ്ത് തുടങ്ങുക. നാണം എന്നുള്ള എന്താണ്? നമ്മുടെ അലങ്കാരമല്ല, നമ്മുടെ പക്വതയാണ്. അപ്പോൾ ഈ നാണത്തെ മറന്നുകൊണ്ട് നമ്മൾ ഇനി അങ്ങനെ ഒരു ചിന്ത വരില്ല എന്ന് പൂർണ്ണമായിട്ടും ഉറപ്പിക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഓരോ നിമിഷം ഓരോ ദിനം പ്രതിയും മുന്നോട്ട് പോകാനായിട്ട് ട്രൈ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് കാരണം നിങ്ങൾ തന്നെയായിരിക്കും. അത് ഈ നാണം കൊണ്ട് നിങ്ങളുടെ കഴിവുകളെ മറ്റുള്ളവരുടെ മുമ്പിൽ തുച്ഛീകരിക്കാനായിട്ട് നിങ്ങൾ അവസരം കൊടുക്കാതിരിക്കുക. അറിയാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ നല്ല ഉറപ്പുണ്ട്, നിങ്ങളത് ചെയ്താൽ വിജയിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട്. പക്ഷേ മറ്റുള്ളവർ നിങ്ങളുടെ നാണം കാരണം നിങ്ങളെ കളിയാക്കുമോ, തെറ്റിപ്പോയാൽ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ ചിന്തയിൽ നിന്നാണ് ഇത്രയും ദുരഭിമാനങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ എന്നെ കൊണ്ട് പറ്റും, ഈ നാണം മാറ്റാൻ പറ്റും, ഞാനും മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി ഫേസ് ചെയ്ത് ചിരിക്കാൻ പഠിക്കും, എനിക്ക് അവരൊപ്പം വരാനായിട്ട് കഴിയും, എനിക്ക് ഇത്രയും ബോൾഡാണ്, ഞാനത് ചെയ്യും എന്ന് നിങ്ങൾ പൂർണ്ണമായിട്ട് ഉറപ്പിക്കുക. അങ്ങനെ തന്നെ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകാനായിട്ടും ശ്രമിക്കുക. ഈ നാണമെന്ന് പറഞ്ഞത് വളരെ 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 ദുഃഖം തരുന്ന അവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചിന്തിച്ചു പ്രവർത്തിക്കും. സന്തോഷകരമായ ഒരു നിമിഷം നിങ്ങൾ തന്നെ പടുത്തുണർക്കും. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.